Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊക്കിൻ പെരവല്ലൂർ. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന ലഞ്ചിൽ നമുക്ക് നല്ല നാടൻ മട്ടരി, പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വഴുതനങ്ങ ഉപ്പേരി. അത് വീട്ടിലുണ്ടാക്കിയ വഴുതനങ്ങ ഉപ്പേരിയല്ല, വീട്ടിലുണ്ടായ വഴുതനങ്ങ കൊണ്ട് ഉണ്ടാക്കിയ ഉപ്പേരി. അപ്പോൾ അത് പിന്നെ നമ്മുടെ പനീർ ബട്ടർ മസാല, അത് വീട്ടിലുണ്ടാക്കിയ പനീറാണ്. പിന്നെ നമ്മുടെ തൈര്. അപ്പോൾ നമുക്ക് ആദ്യം വഴുതനങ്ങ ഉപ്പേരിയിൽ നിന്ന് തുടങ്ങാം. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ പനീർ കേട്ടോ. പനീർ ഇട്ടിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് തന്നെയാണ്. പനീർ കറക്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ തൈര്, നല്ല കട്ട തൈര്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലഞ്ചൊക്കെ മെൻഷൻ ചെയ്യാം. കമൻസ് ഇല്ല, കമൻസ് ഒക്കെ വേണം. വെറുതെ ലൈക്കും ഷെയറും വ്യൂസും കണ്ടുകൊണ്ടായില്ല, നമ്മുടെ കമൻസ് വേണം. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നേ കാണാം. ബൈ.